പെങ്ങളെ, നിന്റെ മയ്യത്ത് കണ്ടിട്ട് പോകുന്ന നാൽപ്പത് പേര് നിന്നെ കുറിച്ച് പറയണം നീ നല്ലവളാണെന്ന്. അപ്പോഴാ നീ സ്വർഗത്തിന്റെ അവകാശിയാകുന്നത്. ഇത് വെറുതെ കിട്ടുന്നതല്ല, ഇത് പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല, ഇത് റബ്ബ് തരുന്ന ഒരു അംഗീകാരമാ. ഇവിടത്തെ പള്ളിയില് നിന്റെ ജനാസ കൊണ്ടുവെക്കുമ്പോ നൂറു പേരിൽ കൂടുതലുണ്ടാകണമുമ്മ. കണക്കിന് ആസ്തിയുള്ളവനെയും കൊണ്ടുവച്ചല്ലോ. ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരായത് കോടികൾ കൊടുത്തിട്ട് വീട് വെച്ചവരുണ്ടല്ലോ, കോടി ലക്ഷങ്ങളുടെ വാഹനത്തിൽ സഞ്ചരിച്ചവരുണ്ടല്ലോ, പണം കൊണ്ട് അമ്മാനമാടിയവർ, ലക്ഷങ്ങൾ വാരിയിട്ട് കളിച്ചവർ. മയ്യത്ത് നിസ്കരിക്കാൻ എത്ര പേരുണ്ടായിരുന്നു ഉപ്പമാരെ? നൂറ് പേര് വേണം. അല്ലാഹുമ്മ ലഹു, അല്ലാഹുമ്മ ഇർഹംഹു. നൂറ് പേര് നിന്റെ മയ്യത്തിന്റെ മുന്നിൽ നിന്നിട്ട് റബ്ബിനോട് പറയണം, പുറത്തു കൊടുക്കണേ അല്ലാ. ആ ദുആ തള്ളില്ല, ആ ദുആ തള്ളപ്പെടില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. തൗബ ചോദി തൗബ ചെയ്യാ സമയം കിട്ടൂല, യാത്ര പറയാ സമയം കിട്ടൂല, പൊരുത്തം ചോദിക്കാ സമയം കിട്ടൂല. പെങ്ങളെ, നിന്റെ മയ്യത്ത് കണ്ടിട്ട് പോകുന്ന നാൽപ്പത് പേര് നിന്നെ കുറിച്ച് പറയണം നീ നല്ലവളാണെന്ന്. അപ്പോഴാ നീ സ്വർഗത്തിന്റെ അവകാശിയാകുന്നത്. ഇത് വെറുതെ കിട്ടുന്നതല്ല, ഇത് പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല, ഇത് റബ്ബ് തരുന്ന ഒരു അംഗീകാരമാ. ഇവിടത്തെ പള്ളിയില് നിന്റെ ജനാസ കൊണ്ടുവെക്കുമ്പോ നൂറു പേരിൽ കൂടുതലുണ്ടാകണമുമ്മ. കണക്കിന് ആസ്തിയുള്ളവനെയും കൊണ്ടുവച്ചല്ലോ. ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരായത് കോടികൾ കൊടുത്തിട്ട് വീട് വെച്ചവരുണ്ടല്ലോ, കോടി ലക്ഷങ്ങളുടെ വാഹനത്തിൽ സഞ്ചരിച്ചവരുണ്ടല്ലോ, പണം കൊണ്ട് അമ്മാനമാടിയവർ, ലക്ഷങ്ങൾ വാരിയിട്ട് കളിച്ചവർ. മയ്യത്ത് നിസ്കരിക്കാൻ എത്ര പേരുണ്ടായിരുന്നു ഉപ്പമാരെ? നൂറ് പേര് വേണം. അല്ലാഹുമ്മ ലഹു, അല്ലാഹുമ്മ ഇർഹംഹു. നൂറ് പേര് നിന്റെ മയ്യത്തിന്റെ മുന്നിൽ നിന്നിട്ട് റബ്ബിനോട് പറയണം, പുറത്തു കൊടുക്കണേ അല്ലാ. ആ ദുആ തള്ളില്ല, ആ ദുആ തള്ളപ്പെടില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. തൗബ ചോദി തൗബ ചെയ്യാ സമയം കിട്ടൂല, യാത്ര പറയാ സമയം കിട്ടൂല, പൊരുത്തം ചോദിക്കാ സമയം കിട്ടൂല.